അടിച്ച അതേ നാണയത്തിൽ തിരിച്ചടി വന്നപ്പോൾ ടീം ഇന്ത്യ ഒരു നിമിഷം ഞെട്ടി. ബംഗളൂരുവിലെ റണ്ണൊഴുകുന്ന പിച്ചിൽ ഇന്ത്യൻ വനിതകൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിൽ വെച്ചത് 326 റൺസ് വിജയലക്ഷ്യമാണ്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും സെഞ്ചുറി നേടിയ ഹർമൻപ്രീത് കൗറും 120 ബോളിൽ 136 റൺസ് നേടിയ സ്മൃതി മന്ദാനയുമാണ് ഇന്ത്യയെ ഇത്രയും വലിയ സ്കോറിലെത്തിച്ചത്. തുടർച്ചയായ ഏകദിനങ്ങളിൽ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന റെക്കോർഡും സ്മൃതി സ്വന്തമാക്കി. അതോടൊപ്പം സെഞ്ചുറിയുടെ എണ്ണത്തിൽ മിതാലി രാജിന്റെ റെക്കോർഡിന്റെ ഒപ്പവുമെത്തി. ഇരുവരും 7 സെഞ്ചുറികളാണ് നേടിയിട്ടുള്ളത്. ഇന്ത്യയുടെ കൂറ്റൻ സ്കോർ ചേസ് ചെയ്യാനിറങ്ങിയ സൗത്ത് ആഫ്രിക്കയും കരുതിക്കൂട്ടിയായിരുന്നു. അവരുടെ ക്യാപ്റ്റൻ ലോറ വോൾവാട്ടും മേരിസെന്ന കാപ്പും സെഞ്ചുറി നേടി. സൗത്ത് ആഫ്രിക്ക വിജയിക്കുമെന്ന് തോന്നിപ്പിച്ച മത്സരത്തിൽ അവസാന ഓവറിൽ അവർക്ക് ജയിക്കാൻ 11 റൺസായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ പൂജ എറിഞ്ഞ അവസാന ഓവറിൽ വെറും 6 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അങ്ങനെ ഇന്ത്യക്ക് 4 റൺസിന്റെ വിജയം. ബൗളേഴ്സിൽ പൂജയ്ക്കും ദീപ്തിക്കും 2 വിക്കറ്റ് വീതം ലഭിച്ചു. മലയാളി താരം ആശയ്ക്ക് വിക്കറ്റ് ലഭിച്ചില്ല. 3 മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ സ്വന്തമാക്കി. അവസാന ഏകദിനം ഞായറാഴ്ചയാണ്.